ഹായ് ഹലോ എല്ലാവർക്കും അമ്മാസ് പാരഡൈസിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു ഓഫർ സെയിലാണ്. ഇപ്പോൾ ന്യൂ ഇയറൊക്കെ അല്ലേ, എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. അപ്പോൾ നോക്കിക്കോളൂ, നമ്മളിനി കാണിക്കാൻ പോകുന്നതൊക്കെയാണ് ചെടികൾ. അതിൻ്റെ നമ്പറും പേരും അതിൻ്റെ എമൗണ്ടും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം കോണ്ടാക്റ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണ്ട ചെടിയുടെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മതി. വിളിക്കണം എന്നില്ല, സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല, വേറൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ഓഫർ പ്രൈസിൽ തന്നെയാണ് പ്ലാന്റ്സ് ഇട്ടേക്കണത്. ഇതിലിപ്പോൾ എന്ന് പറയാനായിട്ട് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു കുറച്ച് ടൈപ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ കൊടുവേലി അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓർക്കിഡ് ചേർത്തിട്ടുണ്ട്. അധികം ഓർക്കിഡൊന്നുമില്ല, ഞാൻ എല്ലാ വീഡിയോയിലും ഓരോ ഓർക്കിഡ് വെച്ച് ഞാൻ ഇടാറുണ്ട്, അതുകൊണ്ട് അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് കാരണം നമ്മളിത് ലിമിറ്റഡേ ഉള്ളൂ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതങ്ങനെ വലിയൊരു ബിസിനസ് പോലെയൊന്നുമല്ല, വലിയൊരു എന്താ പറയുക നഴ്സറിയുമല്ല. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ലിമിറ്റഡ് പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ ചിലതൊക്കെ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ജി പേ ആണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പലരും ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എടുത്തെടുത്ത് എല്ലാ വീഡിയോയിലും പറയണത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ജി പേ മാത്രമേ ഉള്ളൂ. അതേപോലെ നമ്മൾ D T D C courier വഴിയാണ് അയച്ചു തരുന്നത്. ഡി ടി ഡി സി ഇല്ല എന്ന് പറയുമ്പോൾ നമ്മളവിടെ സ്പേ സ്പീഡ് പോസ്റ്റ് നോക്കാറുണ്ട്. വേറെ കൊറിയർ സർവീസൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യുക. ഇനിയിപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അവരോടും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. പിന്നെ നിങ്ങൾക്ക് വേണ്ട കമൻസോ ലൈക്കോ ഒക്കെ ഇടുക. Okay, thank you.